ഇന്ന് നമുക്കിവിടെ മുരിങ്ങയില കിട്ടിയിട്ടോ. അപ്പം പരിപ്പിട്ട് മുരിങ്ങയില ഇട്ട പരിപ്പ് കറി എന്നല്ലേ പറയുക, ആ മുരിങ്ങയിലിട്ട പരിപ്പ് കറി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ക്ഷമയോടെ മുരിങ്ങയിലയൊക്കെ നല്ല വൃത്തിയാക്കി എടുത്ത് പരിപ്പൊക്കെ അടുപ്പത്ത് വെച്ചു. അങ്ങനെ നമ്മൾ പരിപ്പ് കറി ഉണ്ടാക്കി, അല്ല മുരിങ്ങയില പരിപ്പ് കറി ഉണ്ടാക്കി. ഉണ്ടാക്കി ഞാനൊന്ന് ഉപ്പുണ്ടോ നോക്കിയതാണ്. ഉപ്പുണ്ടോ നോക്കിയപ്പോൾ അതിന് കയ്പ്പാണ് വന്നത്, ഒടുക്കത്തെ കയ്പ്പ്. എനിക്ക് സന്തോഷമാണോ സങ്കടമാണോ ദേഷ്യമാണോ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സങ്കടമാണ് വന്നത്. കാരണം എൻ്റെ തേങ്ങ പോയല്ലോ എന്ന് വെച്ചിട്ടാണ്. കാരണം ഇവിടെ തേങ്ങയ്ക്ക് ഭയങ്കര ക്ഷാമമാണ് കേട്ടോ. എന്നിട്ട് കേരള സ്റ്റോറിൽ പോയിട്ട് നല്ല റേറ്റ് കൊടുത്തിട്ട് മേടിച്ച ഒരു തേങ്ങയാണ്, അതിൻ്റെ പകുതി ഭാഗം അങ്ങോട്ട് പോയി. എനിക്ക് സങ്കടം വന്നിട്ട് പ്രാന്തായി. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, വേറെ എന്തെങ്കിലും കറി വെക്കണ്ടേ. ഇത് ഉണ്ടാക്കാൻ തന്നെ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടു കേട്ടോ.
മുളക് കിടക്കണു.
അതോ ചൂടത്ത് നിന്നിട്ടൊക്കെ നമ്മൾ ഉണ്ടാക്കണം, നമുക്ക് ദേഷ്യം വരില്ലേ. ആ സാരല്ല, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്താണ് ഈ മുരിങ്ങയിലേക്ക് കയ്പ്പ് വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല. കർക്കിടക മാസമൊക്കെ ആയ നമ്മുടെ നാട്ടിൽ കയ്പ്പ് വരുന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. ആ സമയത്ത് ഇത് കഴിക്കാൻ പാടില്ല എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇവിടുത്തെ ചിലപ്പോൾ മുരിങ്ങയില ഇങ്ങനെ ആയിരിക്കും. ഈ മുരിങ്ങയില കിട്ടിയപ്പോൾ ഞാൻ വേറൊരു കുട്ടിക്കും കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളാണെങ്കിൽ ഞാൻ അവളോട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നീ മുരിങ്ങയില വെച്ചോ ചോദിച്ചു കേട്ടോ. ഇല്ല, അടുപ്പത്ത് പരിപ്പ് വെച്ചിട്ടുണ്ട് പറഞ്ഞു. ആ എന്തായാലും നീ ഒന്ന് വെച്ച് നോക്ക്, കയ്പുണ്ടോ നോക്ക് പറഞ്ഞു. എന്തായാലും കയ്പുണ്ടെങ്കിൽ എനിക്കൊരു കൂട്ടായല്ലോ എന്ന് ഞാൻ പറഞ്ഞു കേട്ടോ അവളോട്. അവളുടെയും കയ്പായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ ഒരു ഉപ്പേരിയും ഒരു മുട്ടയും പൊരിച്ച് നമ്മൾ അങ്ങനെ ചോറുണ്ടോ കേട്ടോ. ഇന്ന് ഉമേഷ് വരാത്തത് കൊണ്ട് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഞാൻ വരാത്തതിന് ചീത്ത പറയണതാണ് ഉമേഷിനെ, കാരണം ഉണ്ടാക്കി വെച്ചിട്ട് ആൾ വരില്ല. പിന്നെ നമുക്ക് വേറൊരു ചേച്ചിയും നമ്മുടെ അരച്ച മൈലാഞ്ചി തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ നൈഹൂനൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ശരി, ടാറ്റാ, ബൈ ബൈ.